ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Sreekrishnapuram ശിശുവികസന ഓഫീസിന് മുന്നിൽ പഞ്ചായത്ത് അംഗം കെ കോയ ഒറ്റയാൾ സമരം നടത്തി. പഞ്ചായത്തിലെ അംഗൻവാടികളിലെ ഹെൽപ്പർ തസ്തിക നിയമന കൂടിക്കാഴ്ച പ്രഹസനമെന്നാരോപിച്ചായിരുന്നു കോയയുടെ സമരം. ശിശുവികസന പദ്ധതി ഓഫീസർക്ക് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് സമരമെന്ന് കോയ പറഞ്ഞു.
രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 35 കൊല്ലക്കാലത്തോളം ഇവിടെയുള്ള എല്ലാ നിയമനങ്ങളിലും അവരാളെ ചേർക്കുന്നത്. പക്ഷേ രാഷ്ട്രീയപരമായിട്ട് ഒരു പരിധി വരെയൊക്കെ ചേർക്കും. മാത്രമല്ല, ഒരു ഇന്റർവ്യൂ ബോർഡ് അവർ ഫോം ചെയ്തിട്ട് അത് ICDS supervisor, ICDS ഓഫീസർക്ക് കൊടുക്കുമ്പോൾ അവിടെ മൂന്ന് പ്രതിപക്ഷ മെമ്പർമാരുണ്ട്. പഞ്ചായത്തി രാജ് ആക്ടിൽ പ്രതിപക്ഷം എന്നില്ലെങ്കിൽ പോലും മൂന്ന് കോൺഗ്രസ്സുകാർ അവിടെയുണ്ട്. അപ്പോൾ ആ പാർട്ടിയിലെ ഒരു പ്രതിനിധിയെയും ഉൾപ്പെടുത്താതെ, സ്വതന്ത്രനായ ഞാൻ പറയുന്നത് ചെവിക്കൊള്ളാതെ, അവർ അവരുടേതാ മാത്രം പൊതുപ്രവർത്തകർ എന്ന് പറയുന്ന അഞ്ചു പേരെയും അവർ അവരുടെ രാഷ്ട്രീയ വർക്കേഴ്സിനെ മാത്രം വെച്ചുകൊണ്ടാണ് ഈ കളി കളിച്ചത്. മാത്രമല്ല, അവിടെ മധു എന്ന് പറയുന്ന ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പേരിൽ ഉൾപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തെ പാർട്ടി തരം താഴ്ത്തി എന്നതിന്റെ പേരിൽ അദ്ദേഹത്തെ ഒഴിവാക്കുകയും ബദലായി മറ്റൊരാളെ അംഗീകാരമില്ലാതെ ബോർഡിൽ പിടിച്ചെടുക്കുകയും ചെയ്തു.
View Luxurious Make Over Studio, bus stand building, Kulappully.